ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുമസിനായി അടുത്തൊരുങ്ങുന്ന ഈ അവസരത്തിൽ പുൽക്കൂട് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഈശോ കാലിത്തൊഴുത്തോളി എളിമപ്പെട്ടതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ഈ നോമ്പുകാലം നമ്മുടെ സഹോദരങ്ങളെ സ്നേഹ ശുശ്രൂഷയിലൂടെയും അവരുടെ മുമ്പിൽ എളിമപ്പെടുന്നതിലൂടെയും ഈ പുണ്യം നമ്മിൽ വളരുകയാണ്. അവരുടെ സ്നേഹ ശുശ്രൂഷയിലൂടെ നമ്മെ എളിമയിലേക്ക് വളർത്തുകയാണ്. മറ്റുള്ളവരുടെ നന്മ പ്രകീർത്തിക്കുന്നതിൽ നമ്മെ യോഗ്യരാക്കി തീർക്കുകയാണ്. നമ്മുടെ കുറവുകളെക്കുറിച്ചും നമ്മുടെ ബലഹീനതകളെക്കുറിച്ചുമുള്ള അറിവ് നമ്മെ വളർത്തുന്നു. നാം നമ്മുടെ കൊച്ചു തെറ്റുകളിൽ പോലും ക്ഷമ ചോദിക്കുമ്പോൾ ഈ പുണ്യം നമ്മിൽ നിറയുന്നു. ദൈവത്തോടും സഹോദരങ്ങളോടും ക്ഷമിക്കുമ്പോൾ നമ്മിൽ വിനയം വന്ന് നിറയുകയാണ്. പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്കെഴുതിയ ലേഖനം അധ്യായം 3:12 മുതലുള്ള തിരുവചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനാൽ ദൈവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ. യേശുക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ആമേൻ.